ഹലോ, ഇന്ന് നമുക്ക് വളരെ tasty ആയിട്ടുള്ള ശർക്കര വരട്ടിയുടെ റെസിപ്പി ആട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പച്ചക്കായ എടുത്ത് തൊലി കളഞ്ഞ് മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കാം. പിന്നീട് അത് കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞ് പരത്തി വയ്ക്കാം. ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ പാകമാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച കായ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ തണുക്കുമ്പോൾ അത് സോഫ്റ്റായി പോകും. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ ശർക്കര വരട്ടിക്കുള്ള കായ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് കുറച്ച് ചുക്ക്, ജീരകം, ഏലക്കായ, കുറച്ച് പഞ്ചസാര ഇതെല്ലാം കൂടി നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര നന്നായി ഉരുക്കിയെടുക്കണം. ശർക്കര ഒരു നൂൽ പാകമാണ് ആക്കേണ്ടത്. അതിലേക്ക് നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് അതിലേക്ക് നമുക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നെയ്യും അതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കായ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായി പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം. പിന്നീട് നമുക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് മുകളിൽ വിതറി കൊടുക്കേണ്ടത്. പഞ്ചസാര വിതറിയെടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള ശർക്കര വരട്ടി തയ്യാറായിട്ടുണ്ട്.